അതുപോലെ തന്നെ ഈ ശാന്തികൃഷ്ണ മാമിന്റെ ഇന്റർവ്യൂവിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ റീസെന്റ് വീണ്ടും പല എന്താ പറയാ, കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുന്നതൊക്കെ നോർമലൈസ് ചെയ്ത് കാണിക്കുന്ന പോലത്തെ ഇന്റർവ്യൂസ് നമ്മൾ കണ്ടു.
ആ. ഉം.
അതും നോർമലൈസ് ചെയ്ത് ലൈക്ക് ഇതൊക്കെ ഒരു കണ്ടന്റ് ആക്കി അങ്ങനത്തെ ഇന്റർവ്യൂസും കണ്ടു.
ഉം. ഉം.
അത് കണ്ടിരുന്നോ?
അത് ഞാൻ കണ്ടിരുന്നു.
ഉം.
അല്ല, ഞാൻ ആ കുട്ടി അതിനുശേഷം ഒരു വീഡിയോ ഇട്ടിട്ട് അപ്പോളജൈസ് ചെയ്തതും കണ്ടു.
ഉം.
അത് ആക്ച്വലി നല്ല കാര്യമാണ്.
കണ്ടു. യെസ്.
കാരണം നമുക്കൊരു തെറ്റ് പറ്റി, ആ തെറ്റ് നമ്മൾ മനസ്സിലാക്കി അത് തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇനിയുള്ള ഇന്റർവ്യൂസിൽ.
ഉം. ഉം.
ബട്ട് ആ സംസാരിച്ച കാര്യം നമുക്ക് ആസ് എ സി, ഇങ്ങനത്തെ ഇന്റർവ്യൂ ഞാൻ മുമ്പ് വേറൊരു ചാനലിൽ കണ്ടിട്ടുണ്ട്. വേറെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റൈറ്റർ, അതിലും ഫേമസ് ആയിട്ടുള്ള ഒരു ആങ്കറും ഇരുന്ന് ചർച്ച ചെയ്യുന്നതിൽ അദ്ദേഹം ബസ്സിലിരുന്ന് ഏതോ സ്ത്രീകളെ മൊളസ്റ്റ് ചെയ്തു എന്നുള്ളത് വളരെ ലാഘവത്തോടുകൂടെ താങ്കൾ കണ്ടിട്ടുണ്ടോ?
ഉം. യെസ് യെസ് യെസ്. അതെ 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 അതെ.
എനിക്കത് കേട്ടിട്ട് വല്ലാണ്ടായി. ഞാൻ ആലോചിച്ചു, അയാൾ മൊളസ്റ്റ് ചെയ്തതാണ് ലിറ്ററലി. ഒരു സ്ത്രീയെ ബസ് കയറി മൊളസ്റ്റ് ചെയ്തു എന്നും ആ സ്ത്രീക്ക് കുഴപ്പമുണ്ടായില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് തോന്നുന്നു അതിൽ കൺവേ ആവുന്നത്.
ഉം.
ബട്ട് എന്നാലും അതെങ്ങനെ അങ്ങനെ ഓപ്പൺ അപ്പ് ചെയ്ത് പറയുന്നത്?
അതെ.
അപ്പം അവിടെ ഇരുന്ന ഓഡിയൻസ് ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ട്.
ഉം.
ഞാൻ ആലോചിച്ചു, ആർക്കെങ്കിലും കയറി നല്ല നാല് പറഞ്ഞൂടെ?
പറഞ്ഞൂടെ? അതെ.
നിങ്ങൾ എന്തേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്ത് മെസ്സേജാ? കുറച്ച് സീനിയർ സിറ്റിസൺ ആണ്. അപ്പം പണ്ടും അതുണ്ട്, ഇങ്ങനത്തെ സംസാരങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ ഇപ്പോഴും ഈ സാധനങ്ങൾ ഇങ്ങനെ നിലനിന്ന് പോകുന്നു. പക്ഷെ ഇപ്പൊ റിയാക്ഷൻ കുറച്ചുകൂടെ കൂടുതലാണ്. അതിലെനിക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
Good thing.
അതെ, ആളുകൾ പ്രതികരിച്ചു വരട്ടെ.
അതെ അതെ അതെ, പ്രതികരിക്കാൻ. പിന്നെ പേഴ്സണലി നമ്മൾ എത്ര ഓൺലൈനിലും അവിടെ ഇവിടെയും പറഞ്ഞാലും പേഴ്സണലി നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതികരിക്കണം എന്നുള്ളതാണ്.
തീർച്ചയായും.
ഇപ്പം ഞാനാണെങ്കിലും നൂറാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ അക്നോളജ് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിക്കുക എന്നുള്ളതാണ്.
പിന്നെ
അതൊരു ഡിസ്കഷന് വെക്കുന്നതിന് മുന്നേ നമുക്ക് പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ കാര്യങ്ങൾ ചെയ്ത് സോർട്ട് ചെയ്ത് അവിടെ ഒഴിവാക്കി വിടുക. അല്ലാതെ പിന്നെ നമുക്കും അതൊരു ട്രോമയായിരിക്കും ലൈഫ് ലോങ് അല്ലേ? അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ നമ്മളെ കയറി പിടിച്ചാൽ നമുക്ക് എന്തായിരിക്കും ഫീലിംഗ്?
അതെ.
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അയ്യോ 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 എന്ന് പറയുന്നതിൽ ഞാൻ അപ്പം ഒരെണ്ണം പൊട്ടിച്ചു എന്ന് പറയുന്നതിലായിരിക്കും കുറച്ചുകൂടെ നമുക്ക് സംതൃപ്തി ഉണ്ടാവുക എന്ന് ഞാൻ വിചാരിച്ചു.
സംതൃപ്തി. മെറീന എങ്ങനെയാണ് സ്പോട്ടിൽ റിയാക്ട് ചെയ്യുന്ന കൂട്ടത്തിലാണോ?
ആ, എന്തായാലും കാരണം എനിക്ക് ഭയങ്കര ബാഡ് ഫീലിംഗ് ആയല്ലോ.
ഉം. ഉം.
അപ്പൊ അയാൾക്ക് അതിലേറെ ബാഡ് ഫീലിംഗ് ആയിട്ട് അയാൾ അവിടുന്ന് പോയാൽ മതി എന്ന് മൈൻഡ് സെറ്റ് ഉള്ള ആളാണ് ഞാൻ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കാരണം because ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മൾ അറിയാതെ ഒരാൾ നമ്മൾ തട്ടിയിട്ട് പോകുമ്പോൾ പോലും നമുക്കൊരു ടാറ്റു ചെയ്ത ഫീലാ, നമുക്കൊരു ടാറ്റു ചെയ്ത പോലെയാണ് നമ്മുടെ ബോഡിയിൽ ആ സാധനം ഇങ്ങനെ ഒരു, ഫോർ എക്സാമ്പിൾ ബസ്സിൽ കയറി നമ്മൾ എന്തെങ്കിലും ഒരു ബാഡ് ടച്ച് ചെയ്താൽ പോലും നമുക്കത് ഭയങ്കര ഒരു ബാഡ് ഫീലിംഗ് അല്ലേ?
ആ. ആ.
അപ്പൊ നമ്മൾ അപ്പം റിയാക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഉള്ളിലൊരു സാധനം ഉണ്ടാവും, അയാൾ എന്നോട് ഇത് ചെയ്തു, ഞാൻ പ്രതികരിച്ചു, എനിക്ക് ഒരു പ്രതികരണ ശേഷിയുള്ള ഒരു ലേഡിയാണ് എന്നുള്ളൊരു സാധനം ഉണ്ടാവും.
തീർച്ചയായും. ഉം. അതെ അതെ അതെ.
ശരിക്കും ആളുകളുടെ ഇടയിൽ ഈ റിയാക്ഷനുള്ള പവറും കാര്യങ്ങളുമാണ് നമ്മൾ എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരേണ്ടതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അല്ലേ?
ഉം ഉം ഉം. അതെ.
നമ്മളിപ്പം കുട്ടികളാണെങ്കിലും നമ്മളുടെ അനിയത്തിമാരാണെങ്കിലും റാദർ ദാൻ വീട്ടിൽ പോയി പറഞ്ഞ പ്രശ്നമാവും, അല്ലെങ്കിൽ അച്ഛനറിഞ്ഞ പ്രശ്നമാവും, അമ്മ അറിഞ്ഞ പ്രശ്നമാവും എന്നുള്ളതിലുപരി പ്രശ്നമായാൽ കുഴപ്പമില്ല, നമുക്കത് ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്ന ആളുകളാണ് നമ്മളെ കൂടെ വേണ്ടതെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് ചെറുപ്പം മുതലേ ശരിക്കും പറഞ്ഞാ ആ ഒരു ബേസിക് ആയിട്ടുള്ള അവരുടെ ഒരു മെന്റാലിറ്റിയും കൂടി ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ക്ലാസ്സസും കൂടി കൊടുക്കണം അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും വേണം.
ഉം.
എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വളരെ വളരെ സാധു ആൾക്കാരാണ്.
ഉം ഉം ഉം.
അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം എനിക്ക് വന്നാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരറിയും. പക്ഷെ ഞാൻ പറഞ്ഞാലും അവർ ഇപ്പൊ ഈ പറഞ്ഞ ഫിസിക്കൽ ബുദ്ധിമുട്ടുകളല്ല, എന്നെ ആരെങ്കിലും വേർബലി അബ്യൂസ് ചെയ്താൽ പോലും സാരില്ല മോളെ കുഴപ്പമില്ല ക്ഷമിക്കുക എന്നുള്ള രീതിയിൽ പറയുന്ന ആളുകളായിരുന്നു.
ഉം.
പിന്നീട് എനിക്ക് തന്നെ തോന്നി ഞാൻ റിയാക്ട് ചെയ്താലേ പരിപാടി നടക്കുള്ളൂ എന്ന്. പിന്നെ ഞാൻ ആ രീതിയിലേക്ക് എന്നെ മോൾഡ് ചെയ്തെടുത്താണ്. അപ്പം എല്ലാവരും ചിലപ്പോൾ ഇങ്ങനെ ആവണമെന്നില്ല.
ഉം. ഇല്ല.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ചിലപ്പം ഞാൻ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ചിലപ്പോൾ ഒരാൾ കയറി പിടിക്കുമ്പോൾ അപ്പം തന്നെ മോന്തയ്ക്ക് ഒരെണ്ണം കൊടുക്കാൻ കെൽപ്പുള്ളവരായിരിക്കണം എന്നില്ല.
ചിലര് സ്റ്റക്കായി പോവും.
അത് എല്ലാം it depends. കാരണം എനിക്കിപ്പോൾ വളരെ അടുത്ത ബന്ധമുള്ള എൻ്റെ ഒരു റിലേറ്റീവ്, ഒരു ഏട്ടൻ, ഒരു കസിൻ എന്നെ കയറി പിടിക്കുന്നതും എനിക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളെന്നെ കയറി പിടിക്കുന്നത് രണ്ട് രണ്ടാ.
അതെ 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 അതെ.
കാരണം ഈ ബന്ധുവായിട്ടുള്ളൊരു വ്യക്തി എന്നെ കയറി പിടിക്കുമ്പോൾ ഞാൻ സ്റ്റക്കാണ് ആദ്യം ആവുക, ഇയാളെന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നെന്നുള്ള സാധനമാണ് എനിക്ക് വരിക.
ഉം.
മറ്റേ ആളോട് എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ ഇല്ലല്ലോ.
ഇല്ല, അപ്പൊ സ്പോട്ടിൽ റിയാക്ട് ചെയ്യാൻ പറ്റും.
അപ്പം എനിക്ക് നല്ല കൊടുക്കാം, സ്പോട്ടിൽ റിയാക്ട് ചെയ്യാൻ പ്രശ്നം ഉണ്ടാക്കുക, ഓക്കെ. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് പകച്ചു പോകും. ആ പക
അതെ അതെ അതെ. ഇതൊരു ബാഡ് ടച്ച് ആണ്, നമുക്ക് റിയലൈസ് ചെയ്യാൻ തന്നെ ഒരു ഫ്യൂ സെക്കൻഡ്സ് വേണം അല്ലേ?
ഇയാളെന്താ ഇങ്ങനെ ചെയ്യുന്നെന്നുള്ളതായിരിക്കും നമ്മളുടെ ഒരു ഫസ്റ്റ് തോട്ട്.
അതെ അതെ അതെ.
പിന്നീട് നമ്മൾ ഉറപ്പായിട്ട് അതിൽ നിന്ന് എന്താ പറയുക, മെന്റലി നമ്മൾ സ്ട്രോങ് ആവുക എന്നുള്ളതിനുള്ള ട്രെയിനിങ് ആണ് ശരിക്കും വേണ്ടത്.
വേണ്ടത്.
ഇപ്പൊ കുട്ടികളുടെ അടുത്തൊക്കെ വീട്ടിൽ പറഞ്ഞു കൊടുക്കില്ല, അവിടെ തൊടാൻ സമ്മതിക്കരുത്, ഇവിടെ തൊടാൻ സമ്മതിക്കരുത്.
അതെ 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 അതെ.
അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് പറഞ്ഞാൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരിൽ ഉള്ള ആളുകൾ അവിടെ തൊടരുത് എന്നുള്ളത് വേണം പഠിപ്പിച്ചു കൊടുക്കാൻ.
തൊടരുതെന്നാണ്. കാരണം അവരുടെ അടുത്താണല്ലോ ഈ കുട്ടികൾ ഈസിലി, അവർക്കാണല്ലോ ഈസിലി ആക്സസിബിൾ.
അതാണ് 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 അതാ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് അബ്യൂസ് കേസസ് ഒക്കെ വരുന്നതൊക്കെ ഫാമിലിയിൽ നിന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ വരുന്ന എത്ര കേസസ് ഉണ്ട്.
ഫാമിലി, ഇൻസൈഡ് ഫാമിലിന്ന് തന്നെ. ഉം.
അപ്പം അങ്ങനെ വേണം നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ. ട്രെയിനിങ് കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ളത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യം കൂടിയാണ്.
ഉം. ഈ ട്രോമയും പോകില്ല.
അതാണ് അതാണ് നമ്മളുടെ നാട്ടിൽ പിന്നെ ട്രോമ വന്നു കഴിഞ്ഞാൽ അതിന് തെറപ്പി പോകുന്നതും മരുന്ന് എടുക്കുന്നതും ഒക്കെ വേറെയും പ്രശ്നങ്ങളാണല്ലോ.
ഇങ്ങനൊരു ട്രോമ ഉണ്ടെങ്കിൽ അത് ആ.
അപ്പം അതുകൊണ്ട് ആൾക്കാർക്ക് ഇതെല്ലാം ഒരു ഷെയിമിൻ്റെ ഭാഗമാണ്, ഒരു ഷെയിം. പ്രത്യേകിച്ചത് എന്താ പറയുക, മറ്റുള്ളവർ അറിയരുത്, വട്ടാന്ന് പറയും, മാനസിക പ്രശ്നമാന്ന് പറയും, കല്യാണം നടക്കില്ല.
അതെ, ഒരു കൗൺസിലിങ്ങിന് പോകുന്നത് പറയരുത്.
അതാണ്.
അതെ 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 അതെ.
ആണുങ്ങളും ഇത് ഒരുപാട് ട്രോമറ്റൈസ്ഡ് ആയിട്ട് നടക്കുന്ന ഒത്തിരി ആണുങ്ങളെ എനിക്കറിയാം കേട്ടോ.
ഉം.
ബാഡ് ഫാമിലിയിലുള്ള ആളുകൾ, സ്ത്രീകൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ എനിക്കറിയാം.
ഉം.
But why are you suffering എന്ന് ചോദിച്ചാൽ അവർക്കൊരു ഉത്തരമില്ല. Why are you going through this എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ because കൂടുതലും പെണ്ണുങ്ങളെ ഫേവർ ചെയ്തിട്ടാണല്ലോ ഉള്ളത്.
ഉം.
പിന്നെ ഡിവോഴ്സിന് പോയി കഴിഞ്ഞാൽ ആലിമണി കൊടുക്കണം, കുട്ടികൾ വളരെ ചെറുതാണ്, അപ്പോൾ കുട്ടികളുടെ എന്താ പറയുക, സെക്യൂരിറ്റി കിട്ടില്ല, കുട്ടികൾ പോവും, കസ്റ്റഡി പോവും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് സഹിക്കുന്ന ആണുങ്ങളെ എനിക്കറിയാം.
ഉം.
ആണുങ്ങളെ അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് അങ്ങനെ പെണ്ണുങ്ങൾ മാത്രം ഒരു അങ്ങനെ പറയാൻ പറ്റില്ല.
ഉണ്ട്. അതെ, ഒരു സൈഡിൽ മാത്രം നിൽക്കരുതല്ലോ. മാത്രം അതെ പറയാൻ പറ്റൂല. ഇപ്പൊ ഈ നമ്മളീ പറയുന്ന പോലെ തന്നെ ഡിവോഴ്സ് ഒരു ക്രൈം ആണെന്ന് വിചാരിച്ചിരിക്കുന്ന സൊസൈറ്റീസ് ആളുകളും ഉണ്ട്.
ഇന്ന ആളുകളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ അങ്ങനത്തെ ഉള്ള ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഫാമിലി കാണുമ്പോൾ നമുക്ക് സംസാരിക്കാൻ തന്നെ പേടിയാവും.
ഉം.
നമ്മളവിടെ സംസാരിക്കുമ്പോൾ അവരൊരു ലീഗും നമ്മൾ പുറത്തുനിന്നുള്ള ഏതൊരാൾ പോലെയാണ് ഉണ്ടാവുക.
അതെ, നമ്മൾ മോശക്കാരാവും.
നമ്മളൊരു തീവ്രവാദി പോലെയൊക്കെ ഫീൽ ചെയ്യും നമുക്ക്.
അതെ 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 അതെ.
അതായത് അവർ ആക്ച്വലി അവരെ ഹോൾ ഫാമിലി അതിൽ ഓക്കെയാണ്, ആള് പോയാലും കുഴപ്പമില്ല, പരിപാടി നടന്നാൽ മതി എന്നുള്ളത് അങ്ങനെ പറയില്ലേ.
ഉം.
അതിപ്പോ മോളെ കണ്ണീര് കണ്ടാലും കുഴപ്പമില്ല എന്നുള്ള ആ രീതിയിലാണ് ആൾക്കാർ, ചില ആളുകൾ മാരേജ് ലൈഫിനെയൊക്കെ കൊണ്ടുപോകുന്നത്.
കുഴപ്പമില്ല.
അപ്പം നമുക്ക് അഭിപ്രായങ്ങൾ
സമൂഹത്തിൽ നാണം കെടരുത്, മോള് വിഷമിച്ചാലും കുഴപ്പമില്ല. അത്
പറയാൻ നമുക്ക് ഇത് തോന്നും. പിന്നെ ഞാൻ അങ്ങനെ അഭിപ്രായങ്ങൾ വേറെ ആൾക്കാരുടെ ഫാമിലി ലൈഫിൽ പറയാറില്ല.
ഫാമിലിയിൽ ഇല്ല.
Then I make sure until and unless അവർ എൻ്റെ ഹെൽപ്പ് ചോദിച്ചാൽ മാത്രമേ ഞാനിപ്പോൾ ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളൂ.
Because അല്ലെങ്കിൽ നമുക്ക് വാല്യൂ ഉണ്ടാവില്ല, നമ്മൾ വാല്യൂഡ് ആയിരിക്കില്ല. ഇപ്പോൾ നൂറിനൊരു ആവശ്യം ഉണ്ടെങ്കിൽ നൂറ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ മാത്രമേ എന്താവശ്യമാണെങ്കിലും ഞാൻ ചെയ്ത് തരുള്ളൂ.
അതെ അതെ,
because അല്ലെങ്കിൽ പിന്നെ എൻഡ് ഓഫ് the day നൂറൊക്കെ ഞാൻ പറഞ്ഞു ചെയ്യാന്ന്, that's very applicable എല്ലാ കാര്യത്തിലും.
ചെയ്യാൻ. അതെ, സ്റ്റിൽ അങ്ങനെ ഒരു ആള്, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ആളുകൾ ഉണ്ടല്ലോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ എന്ന് പറയുന്ന ആളുകൾ.
അതെ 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 അതെ, അതാണ്. എല്ലാവരും ആളുകൾ വളരെ easily take it for granted ആക്കും നമ്മളെ ജനറലി തന്നെ. ഇപ്പൊ ഞാനൊരു സിനിമയിലുള്ള ആളാവണമെന്ന് തന്നെ ഇല്ല. ഞാൻ ആസ് എ പേഴ്സൺ ഒരു സാധാരണക്കാൽ സാധാരണ ഒരു Mareena Michael ആണെങ്കിൽ പോലും വളരെ ടേക്ക് it for granted ആക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആവശ്യങ്ങൾക്ക് മാത്രം വിളിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അത് പിന്നെ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. But end of the day എന്തെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ, ഫോർ എക്സാമ്പിൾ ഒരു ഫീമെയിലിനെ അബ്യൂസ് ചെയ്യുന്നതിൽ പോലും നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ എൻഡ് ഓഫ് the day female ചോദിക്കുകയാണ് ഞാൻ പറഞ്ഞു നിങ്ങളോട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടപെട്ട ഞാനാരേ.
അതെ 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 അതെ.
അതുകൊണ്ട് മിക്ക ആൾക്കാർക്കും മിക്ക കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ പറയാനും പേടിയാണ്.
ഞാൻ ഇന്ന് പ്രസ് മീറ്റിന് രാവിലെ വന്ന സമയത്ത് ഇവിടെ നോക്കുമ്പോൾ മെറീന നിന്നപ്പോ കുറേ ക്യാമറകൾ ഇങ്ങനെ ചുറ്റിനും നിൽക്കുന്നേ. അപ്പൊ ഞാനിങ്ങനെ നമ്മൾ അതിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കാണാറില്ലല്ലോ, നമ്മളതിങ്ങനെ എക്സ്പീരിയൻസ് നമ്മളങ്ങനെ കാണാറില്ലല്ലോ.
ആ ആ
ഞാനിങ്ങനെ അടുത്ത് പറയായിരുന്നു, ഓ ആളെങ്ങനെ അങ്ങനെ ഇരിക്കുന്നത് ശരിക്കും ഇങ്ങനെ ചുറ്റിനും ഒരുപാട് ക്യാമറകൾ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഫീൽ ചെയ്യുന്നത്?
ആ എനിക്ക് ആക്ച്വലി ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കാറ്. സംസാരിക്കുമ്പോഴും ഈ റിപ്പീറ്റഡ്ലി ഒരു മൂന്നോ നാലോ അഞ്ചോ തവണ ആൾക്കാരെ കാണുമ്പോൾ ഞാൻ അവരുമായിട്ട് കുറച്ച് ക്ലോസ് ആകും.
കുറച്ചുകൂടെ ക്ലോസ് ആവും.
ക്ലോസ് ആസ് ഇൻ നമുക്കൊക്കെ പരിചയമുള്ള ആൾക്കാരല്ലേ എന്നുള്ള രീതിയിലേക്കാവും.
മനസ്സിലായി.
അപ്പൊ ഇവരെന്നോട് വളരെ കാഷ്വലായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഞാൻ വളരെ കാഷ്വലായിട്ട് റിപ്ലൈ പറയും. പിന്നീട് അതെന്തെങ്കിലും പ്രശ്നമാവുമെന്നോ അല്ലെങ്കിൽ അതിലൊരു ബുദ്ധിമുട്ട് വരുമെന്നൊന്നും ഞാൻ സത്യത്തിൽ ചിന്തിക്കാറില്ല.